നമുക്കൊക്കെ യാത്ര വളരെ ഇഷ്ടമുള്ള കാര്യമല്ലേ? ഓട്ടോയിൽ ഈ അടുത്ത് വാപ്പും സംഘവും ഇന്ത്യ ഓൾ കറങ്ങിയ ശേഷം നേപ്പാളും അതുപോലെ മ്യാൻമർ, ഭൂട്ടാനൊക്കെ കറങ്ങിയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിൽ അവർ അവിടെ പോയുള്ള കാഴ്ചകളൊക്കെ ഇവർ മൂന്ന് പേരും കൂടിയാണ് കാണിച്ചു തന്നിട്ടുള്ളത്. ഏതോ ഹിമാലയത്തിന്റെ ടോപ്പിൽ പോയിട്ട് കട്ടൻ ചായയൊക്കെ വെച്ചത്, ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ പിക്ക് ഇട്ടുതരാം. ഇതാണ് വാപ്പു, പിന്നെ അവന്റെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ. പറഞ്ഞു വരുന്ന വേറൊന്നുമല്ല, നമുക്ക് എല്ലാ ന്യൂസും കാണിച്ചു തരുമ്പോൾ ഇവർ മൂന്ന് പേരുണ്ട്. ഓട്ടോ ഒക്കെ കേടാവുമ്പോഴും അത് സഹായിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവർ ഒന്നിച്ചായിരുന്നു, മൂന്ന് പേരും ഒരുമിച്ചായിരുന്നു അല്ലേ? പറഞ്ഞു വരുന്നത്, അങ്ങനെ യാത്ര കഴിഞ്ഞ് പല ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ വരുമ്പം രണ്ടുപേരെ ഒഴിവാക്കിയിട്ട് ഒരാളായി ചുരുങ്ങിയത് നമുക്കൊക്കെ വിഷമമുണ്ടാക്കിയ കാര്യമാണ്. അപ്പം അവന്റെ കൂടെ യാത്ര, അതായത് വാപ്പുവിന്റെ കൂടെ യാത്ര ചെയ്ത ഈ ഒരു ചെറുപ്പക്കാരന് പറഞ്ഞ് ജസ്റ്റ് നിങ്ങൾ കണ്ടു കേട്ടോ. ഞാനിപ്പം വീഡിയോ ഇട്ടുതരാം, ജസ്റ്റ് ഇതൊന്ന് കണ്ടു നോക്ക് കേട്ടോ.
മൂന്ന് പേർക്കും കൂടി ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ അതിൽ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, ആരായാലും നിങ്ങളുടെ വരുന്ന സമയത്ത് ഞങ്ങൾ മൂന്നാളും കൂടി വേണം, നമ്മൾ രണ്ടാളും കൂടി വേണമെന്നുള്ള ഇന്റർവ്യൂ ആണെങ്കിൽ ആ സമയത്ത് ഞങ്ങൾക്ക് വിളിച്ചോളണ്ടേ. അവർ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് വിളിക്കുമല്ലോ. ഏത് ഇപ്പൊ ഞാനൊരാളടുത്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ വിളിച്ചിട്ടല്ലേ പോകുള്ളൂ. അപ്പൊ അവർ വിളിക്കും, വിളിച്ചിട്ടല്ലേ ഇറങ്ങുള്ളൂ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളണ്ടേ എന്ന് പറഞ്ഞു. അങ്ങനെ ഓക്കെ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വാപ്പ പോയതാണ്. പിന്നെ അതിന് ശേഷം പിറ്റേ ദിവസമാണ് ആ സെയിം ലേഡിനായിട്ടുള്ള ഇന്റർവ്യൂ ഞങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടത്. അതല്ലാതെ കണ്ടു. അതല്ലാതെ പിന്നെ അതിന് ശേഷമുള്ള ഉസ്താദ്മാരടുത്ത് പോയത്, രാഷ്ട്രീയക്കാരടുത്ത് പോയത്, തങ്ങന്മാരടുത്ത് പോയതൊക്കെ ഞങ്ങൾക്ക് വിളിച്ചിട്ടില്ല, ഞങ്ങളത് അറിയില്ല, ഞങ്ങൾ അറിയാത്ത സംഭവമാണ്. വാപ്പു സ്വന്തമായിട്ട്. അപ്പൊ ഞാൻ വാപ്പിനോട് ചോദിച്ചു, വാപ്പിന് വാപ്പിന്റേതായിട്ടുള്ള തിരക്ക് കാരണം ഞങ്ങൾക്ക് പറയാൻ പറ്റിയിട്ടില്ല. പിന്നെ നിങ്ങൾ പെട്ടെന്ന് പോകേണ്ട സാഹചര്യം ആയതുകൊണ്ട് നിങ്ങൾ എത്താനും വൈകും.
എന്തായാലും ആ ചെറുപ്പക്കാരൻ പറഞ്ഞു കേട്ടില്ല, വേറൊന്നുമല്ല, പ്രയാസഘട്ടങ്ങളിൽ മൂന്ന് പേരും ഒരുമിച്ച് നിന്നിട്ട് പെട്ടെന്ന്, അതായത് അവർ യാത്രക്കിടയിൽ ഒരുപാട് മറ്റേ ഹിമാലയത്തിലൊക്കെ പോകുമ്പോൾ അവിടെയുള്ള കാലാവസ്ഥ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ വണ്ടി കിടന്നപ്പോഴും ആ പല പ്രയാസങ്ങൾ ഇവർ ഒരുമിച്ച് നിന്നിട്ട് തിരിച്ച് നാട്ടിലേക്ക് എത്തിയിട്ട് പുരസ്കാരങ്ങൾ കിട്ടുമ്പോൾ, ഇന്റർവ്യൂ കിട്ടുമ്പോൾ കൂടെയുള്ള രണ്ടു പേരെ ഒഴിവാക്കുമ്പോൾ ആർക്കാണെങ്കിലും വിഷമം വരൂലേ? അപ്പൊ നമ്മളൊക്കെ കണ്ടാണ് ഇപ്പൊ മർക്കസ്ക്കാണെങ്കിലും ശിഹാബ് തങ്ങളെ കാണാൻ പോകുമ്പോൾ ഒരാളായി ചുരുങ്ങി. അങ്ങനെയല്ലല്ലോ, ഇവർ മൂന്ന് പേരല്ല പോയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ചങ്ങായി അനുഭവിച്ച അതേ ബുദ്ധിമുട്ട് ഇവർ രണ്ടുപേരും അനുഭവിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പൊ പുരസ്കാരങ്ങൾ കൊടുക്കുന്നതിലല്ല, പക്ഷെ അങ്ങനെ അവാർഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരെയും ഉൾപ്പെടുത്തി ചെയ്യുക. കാരണം ഒപ്പമുള്ള ആളുകളും ഇതുപോലെ സാഹസം ചെയ്തിട്ട് തന്നെയാണ് യാത്ര ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ആ ചെറുപ്പക്കാരനെ അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് എന്തായാലും എന്താ പറയാ, ഈ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യണം എന്ന് തോന്നി. കാരണം ഇവിടെ നമ്മളെ കേരളത്തിൽ മാത്രം കറങ്ങിപ്പോയിക്കല്ല, അല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രം ഒതുങ്ങിയല്ല, മ്യാൻമർ തുടങ്ങിയ പല രാജ്യങ്ങളിലും നേപ്പാളിലൊക്കെ പോയിട്ട് മൊത്തത്തിൽ കറങ്ങിയത് ഇവർ മൂന്ന് പേര് തന്നെയാണ്. അപ്പൊ ചെറിയ കാര്യങ്ങളൊന്നുമല്ല സാഹസം എന്നുള്ളത്. നമ്മുടെ കുടുംബത്തെ വിട്ട്, വീടിനെ വിട്ട്, മക്കളെ വിട്ട്, പല ആളുകളെയും ഒഴിവാക്കിയിട്ടുള്ള യാത്രയാണ്.
ആലോചിക്കേണ്ടതേ ഉള്ളൂ. നമുക്കൊക്കെ നമ്മളെ വീട് ജസ്റ്റ് ഒന്ന് ഒരു 2 ദിവസം മാറി നിന്നാലുണ്ടാവുന്ന ആ ഫീലിംഗ്, ഇതൊക്കെ മറന്ന് എല്ലാം മറന്ന് ചെയ്തുള്ള യാത്രയാണ്. കിടക്കാൻ റൂമൊന്നും റെന്റിനെടുക്കാതെ ആ ഓട്ടോയിൽ തങ്ങിയ ടെന്റ് അടിച്ച് കിടന്ന യാത്രയാണ്. അതൊരാൾ മാത്രമല്ല, മൂന്ന് പേരുണ്ടായിരുന്നു, നമ്മളൊക്കെ കണ്ടതാണ്. അപ്പം ആ ചെറുപ്പക്കാരന് അങ്ങനെ ഒരു വിഷമത്തോടെ വീഡിയോ ചെയ്തപ്പോൾ നമുക്ക് നമ്മളെ ചാനലിൽ ചെയ്യാൻ തോന്നി. ഓക്കെ, അപ്പൊ ഇനി ഒരു ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ മൂന്ന് പേരെയും ഒരുപോലെ ഉൾപ്പെടുത്തിയിട്ട് ഇന്റർവ്യൂ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.